ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 6-ാം അധ്യായം 43-ാം വാക്യം. ഈശോ അവരോട് പറഞ്ഞു, നിങ്ങൾ പരസ്പരം പിറുപിറുക്കേണ്ടതില്ല. ഈശോ ആരോടാണ് പറഞ്ഞത്? യഹൂദരോട് പറയുന്ന വാക്കുകൾ. എന്തിനു വേണ്ടിയാണ് പറഞ്ഞത്? അവർ ഈശോയെക്കുറിച്ചുള്ള സംശയങ്ങൾ പരസ്പരം സംസാരിച്ചപ്പോൾ ഈശോ അവരോട് പറയുക, നിങ്ങൾ പരസ്പരം പിറുപിറുക്കേണ്ടതില്ല. സ്നേഹമുള്ളവരെ, യഹൂദരോട് പറഞ്ഞ ഇതേ കാര്യം ഒരുപക്ഷെ ഈശോ ഇന്ന് നമ്മളോടും പറയുന്നുണ്ട്. നിനക്ക് ഈശോയോട് സംസാരിക്കാൻ പറ്റണം, മറ്റുള്ളവരിൽ നിന്നല്ല ഈശോയെക്കുറിച്ച് നീ മനസ്സിലാക്കേണ്ടത്. ഈശോയോട് സംസാരിക്കാനായിട്ട്, ഈശോയോട് ചോദിക്കുവാനായിട്ടുള്ള സ്വാതന്ത്ര്യം നിന്റെ ജീവിതത്തിലുണ്ട്. ആ ഒരു ഫ്രീഡം ഈശോയുമായിട്ടുണ്ടാകുമ്പോഴാണ് എൻ്റെ ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ എത്തിച്ചേരുന്നത്. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഈ ഒരു സ്വാതന്ത്ര്യം നമുക്കില്ലാതായി പോവുകയാണ്. ഈശോയെക്കുറിച്ച് നമ്മൾ അറിയുന്നത് മറ്റുള്ളവരിൽ നിന്നാണ്. മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഈശോയെ മനസ്സിലാക്കാനായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ വിജയിക്കത്തില്ല എന്ന് കൃത്യമായിട്ട് എൻ്റെ ഈശോ പറഞ്ഞു തരിക. നീ എന്ത് ചെയ്യണം? നീ ഈശോയുടെ സന്നിധിയിലേക്ക് വരണം. അവൻ്റെ ചാരേ ഇരിക്കുവാനായിട്ട്, അവൻ്റെ ഒപ്പം ഇരുന്നു കൊണ്ട് അവനോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് നിനക്ക് സാധിച്ചാൽ നിൻ്റെ ജീവിതത്തിൽ നീ വിജയിക്കും. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളും ഈ ഒരു സ്വാതന്ത്ര്യത്തോടുകൂടി ഈശോയുടെ അടുത്ത് വന്ന് ചോദിക്കാനായിട്ട് പറ്റണം. പലപ്പോഴും നമുക്ക് ഈ ഒരു സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോവുകയാണ്. ഈശോയുടെ പക്കൽ ഇരിക്കാനായിട്ടോ അവനോട് ചോദിച്ച് ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കുവാനായിട്ടോ എനിക്ക് സാധിക്കുന്നില്ല. ഒരു സ്നേഹ സംഭാഷണം എൻ്റെ ദൈവവുമായിട്ട് നടത്താനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടോ? പലപ്പോഴും പ്രാർത്ഥനയ്ക്കൊരു ഡെഫിനിഷൻ നമ്മൾ പറയാറുണ്ടല്ലേ, ദൈവവുമായിട്ട് നടത്തുന്ന സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന. പക്ഷെ നമ്മുടെയൊക്കെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരിക്കലും സ്നേഹ സംഭാഷണമല്ല, മറിച്ച് നമ്മൾ കുറേ കാര്യങ്ങൾ എണ്ണമിട്ട് ദൈവത്തോട് പറയുന്നു. പറയണ്ട എന്ന് ഒരിക്കലും അച്ഛൻ പറയത്തില്ല, ദൈവത്തോട് ചോദിക്കണ്ട എന്ന് പറയുന്നില്ല. പക്ഷേ ചോദിക്കുമ്പോൾ ഒരു മറുപടി എൻ്റെ ദൈവം തരുന്നുണ്ട്. പക്ഷേ ഈ മറുപടി കേൾക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ എണ്ണമിട്ട് പറഞ്ഞതിന് ശേഷം എൻ്റെ ഇഷ്ടപ്രകാരം എൻ്റെ ജോലിയിലേക്ക്, ഭൗതികമായ സുഖങ്ങളുടെ പിന്നാലെ ഞാൻ ഓടുകയാണ്. ഈശോയുടെ സന്നിധിയിൽ പിന്നെ ഇരുന്ന് അവനെ കേൾക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. ഇതൊരിക്കലും സ്നേഹ സംഭാഷണമല്ല എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റണം. കാരണം സംഭാഷണമാകുമ്പോൾ ഞാൻ മാത്രം വർത്തമാനം പറഞ്ഞാൽ പോരാ, മറിച്ച് ദൈവം പറയുന്നത് കൂടി കേൾക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. സ്നേഹമുള്ളവർ, നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു സ്നേഹ സംഭാഷണം ഉണ്ടാകുവാനായിട്ട് ഈശോ ആഗ്രഹിക്കും. നീ ചോദിക്കണം, ഈശോയോട് എല്ലാ കാര്യങ്ങളും ചോദിക്കണം. എല്ലാ കാര്യങ്ങളും ഈശോയോട് പറഞ്ഞിട്ട് ജീവിതത്തിൽ ചെയ്താൽ അവിടെയൊന്നും ഒരിക്കലും നമ്മൾ പരാജയപ്പെട്ടു പോവുകയില്ല. കാരണം ഓരോ കാര്യം ഞാൻ എൻ്റെ ഈശോയോട് പറയുമ്പോൾ എൻ്റെ ഈശോ എന്നോട് സംസാരിക്കും, എന്നോട് പറയും, മോനെ നീ അത് ചെയ്യണ്ടെങ്കിൽ ചെയ്യണ്ട.
നീ ആ ചെയ്യുന്നത് നല്ലതാണെങ്കിൽ നല്ലതാണ് എന്ന് എൻ്റെ ദൈവം എന്നോട് സംസാരിക്കും. അവൻ്റെ സ്വരം കേട്ട് ജീവിക്കുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ പരാജയപ്പെട്ടു പോകത്തില്ല. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ എൻ്റെ ദൈവത്തോട് ചോദിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നതെങ്കിൽ അവൻ്റെ കയ്യിലിങ്ങനെ മുറുകെ പിടിച്ചിട്ടുണ്ട്, ഒരിക്കലും ഞാൻ വീണു പോവില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ ഒരു സ്നേഹ സംഭാഷണം എൻ്റെ ദൈവവുമായിട്ട് നേടിയെടുക്കാനായിട്ട് നമ്മൾ സാധിക്കും. മറ്റുള്ളവരോട് പിറുപിറുത്ത് ജീവിതം നശിപ്പിക്കരുത്, മറിച്ച് ദൈവത്തോട് സംസാരിക്കുക. അവനോട് നീ പിറുപിറുത്തോ, അവനോട് നീ എന്ത് വേണമെങ്കിലും പറഞ്ഞു, അവൻ പറയുന്നത് കൂടി കേട്ടിട്ട് അവനുമായിട്ട് സ്നേഹ സംഭാഷണത്തിലായിക്കൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട്, പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും ധൈര്യപൂർവ്വം നേരിടുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.